Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും സ്വാഗതം എന്ന് പറയുന്നതാണ് ശരിയായിട്ടുള്ളൊരു കാര്യം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസമായി സംസാരിച്ചിട്ട് മിണ്ടിയും പറഞ്ഞിട്ടൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ഒന്നുമല്ല, ഇന്റർനാഷണൽ ബ്രേക്ക് അല്ലേ, അതുകൊണ്ട് ഞാനും ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി വീഡിയോസ് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. കുറേ ആളുകൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ ചില ആളുകളൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഹെൽത്തിനൊന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബ്രേക്ക് എടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ ചിലരൊക്കെ ബ്രസീലിൻ്റെ വീഡിയോ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ബ്രസീൽ ആ ഒരു സൗത്ത് കൊറിയ മത്സരത്തിൽ തകർപ്പൻ വിജയം നേടിയെടുത്തപ്പോൾ. പക്ഷേ അതൊരു ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഫ്രണ്ട്ലിക്ക് ഫ്രണ്ട്ലിയതായിട്ടുള്ള സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ജപ്പാനെതിരെയുള്ള മത്സരത്തിൽ ബ്രസീൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. 3-2 എന്നുള്ള സ്കോറിൽ 2 ഗോളിന് മുന്നിട്ട് നിന്നതിന് ശേഷം 3 ഗോളുകൾ തിരിച്ചടിച്ചു ജപ്പാൻ. ജപ്പാൻ ആദ്യമായിട്ടാണ് ബ്രസീലിനെ പരാജയപ്പെടുന്നത്. വൺസ് അഗൈൻ അതും ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഈ രണ്ട് ഫ്രണ്ട്ലികളിൽ നിന്നുള്ള ടോക്കിംഗ് പോയിന്റ്സുകൾ എന്തൊക്കെയാണ്, പോസിറ്റീവ്സ് എന്തൊക്കെയാണ് നെഗറ്റീവ്സ്, അത് നമുക്ക് സംസാരിക്കാം. ഞാനൊന്ന് അതൊന്ന് പഠിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ അർജന്റീനയുടെ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ മത്സരങ്ങൾ യൂറോപ്പിൽ നടക്കുന്ന ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ അവിടെയുണ്ട്. ഇന്ന് രാത്രി പോർച്ചുഗലിൻ്റെ മത്സരമുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് ടോപ്പിക്കുകൾ. ഒന്ന് ഖത്തർ വേഴ്സസ് UAE പിന്നെ പ്ലേ ഓഫ് മത്സരത്തെക്കുറിച്ചും, അതേപോലെ തന്നെ കേബോ വെർദെ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം ആദ്യമായിട്ട് വേൾഡ് കപ്പ് ടിക്കറ്റ് നേടിയെടുത്ത ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഖത്തർ വേഴ്സസ് UAE ആ ഒരു വേൾഡ് കപ്പ് പ്ലേ ഓഫ് മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മത്സരമാണ്. ഞാൻ UAE-യിലാണ് താമസിക്കുന്നത്. ഞാൻ ആ മത്സരം കവർ ചെയ്യുന്നുണ്ട് ഇന്ന് രാത്രി. പിന്നെ ഗൾഫ് ന്യൂസിന് വേണ്ടിയിട്ട് അതിൻ്റെ ചില ലൈവ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ കൊമൻട്രി പരിപാടികളൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്. 1990-ലാണ് അവസാനം UAE world cup qualification നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതാണ് അവരുടെ ഏക വേൾഡ് കപ്പ് പാർട്ടിസിപ്പേഷൻ. പക്ഷേ അന്ന് ഗ്രൂപ്പിലെ എല്ലാ മത്സരങ്ങളും പരാജയപ്പെട്ടു. പക്ഷേ ഇപ്പോൾ എക്സ്പാൻഡഡ് വേൾഡ് കപ്പാണ്, 48 ടീമുകൾ അടങ്ങുന്ന വേൾഡ് കപ്പാണ്. അപ്പോൾ അതിലേക്ക് യോഗ്യത നേടാനുള്ള സുവർണാവസരമാണ് UAEയുടെ മുമ്പിൽ വന്ന് ചേർന്നിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് മുമ്പത്തെ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ തേർഡ് റൗണ്ടിൽ നല്ല പ്രകടനമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഏഷ്യയിൽ നിന്നുള്ള ക്വാളിഫിക്കേഷൻ സംഭവം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ടീമുകൾ ക്വാളിഫൈ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 ടീമുകൾക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ ഒരു പ്ലേ ഓഫ് സ്പോട്ടും കൂടിയുണ്ട്. അപ്പോൾ വേണമെങ്കിൽ 9 ടീമുകൾക്ക് അടുത്ത വേൾഡ് കപ്പിൽ കളിക്കാൻ പറ്റും. ആ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. എക്സ്പാൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഗുണമാണ് ആ രീതിയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ക്വാളിഫിക്കേഷൻ തേർഡ് റൗണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 18 ടീമുകളുണ്ടായിരുന്നു. ആ 18 ടീമുകൾ 3 ഗ്രൂപ്പുകളായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഗ്രൂപ്പിലും 6 ടീമുകൾ വീതം. അപ്പോൾ അതിൽ തന്നെ അവർ ഹോം ആൻഡ് അവേ ഇങ്ങനെ കളിക്കും. 10 മത്സരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിൽ പിന്നെ ഓരോ ഗ്രൂപ്പിലും 1ഉം 2ഉം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിക്കും. ആ രീതിയിൽ ക്വാളിഫൈ ചെയ്ത ടീമുകളുണ്ട്. പിന്നെ ഓരോ ഗ്രൂപ്പിലും 3ഉം 4ഉം സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്തവരുണ്ടായിരിക്കില്ലേ, അവർ 2 ഗ്രൂപ്പുകളിലായിട്ട് പ്ലേ ഓഫ് സംഭവം ഫോർത്ത് റൗണ്ടിൽ കളിക്കും. ആ പ്ലേ ഓഫ് റൗണ്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ UAE സംബന്ധിച്ചിടത്തോളം UAEയുടെ തേർഡ് ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ തന്നെ ഈ ഖത്തറുമായിട്ടൊക്കെ പോരാടേണ്ട അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ UAE home and away ഖത്തറിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു മത്സരത്തിൽ 5-0 എന്നുള്ള സ്കോറിന് UAE ഖത്തറിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊന്നിൽ 3-1 എന്നുള്ള സ്കോറിനാണ് വിജയിച്ചത്. അപ്പോൾ അതിൽ തന്നെ 5-0 ജയിച്ചുള്ള സാഹചര്യത്തിൽ ഫാബിയോ ലീമ എന്ന് പറയുന്ന പിന്നെ ബ്രസീലിയൻ ബോണായിട്ടുള്ള UAEക്ക് വേണ്ടി ഫുട്ബോൾ കളിക്കുന്ന UAEയുടെ സിറ്റിസൺഷിപ്പൊക്കെ 2020-ലാണ് ചങ്ങായി കൊടുത്തതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ ചങ്ങായിയുടെ തകർപ്പൻ പ്രകടനം ഉണ്ടായിരുന്നു. 4 ഗോളുകളാണ് അന്ന് ആ മത്സരത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റീസെൻറ്റ് ഹിസ്റ്ററി നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഖത്തറിനെതിരെ ഹെഡ് ടു ഹെഡിൽ UAEക്ക് നല്ല ഒരു റെക്കോർഡുണ്ട്. അപ്പോൾ ആ സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ട് UAEക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇത് ഈ പ്ലേ ഓഫ് മത്സരം നടക്കാൻ പോകുന്നത് ഖത്തറിൽ വെച്ചിട്ടാണ്. മാത്രമല്ല 90% അലൊക്കേഷൻ, ടിക്കറ്റ് അലൊക്കേഷൻ ഖത്തറിനാണ് കൊടുത്തുള്ളത്. അപ്പോൾ വളരെ കുറച്ച് UAE fans ഉണ്ടായിരിക്കുള്ളൂ, മിക്കതും ഖത്തറിൻ്റെ ഫാൻസ് തന്നെ ആയിരിക്കും. അപ്പോൾ ഖത്തറിനൊരു ഹോം അഡ്വാൻറ്റേജ് ഉള്ള പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മത്സരത്തിൽ ഖത്തർ ജയിക്കും. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് അവരിയ്ക്കുന്നുണ്ടാവുക. പക്ഷേ UAEനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ മത്സരത്തിൽ അവർക്ക് ഒരു ഡ്രോ മതി വേൾഡ് കപ്പിലേക്കുള്ള ടിക്കറ്റ് നേടിയെടുക്കാൻ. അപ്പോൾ അത് ഞാൻ പറയാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ബാക്ക് ടു ആ ക്വാളിഫിക്കേഷനിലെ തേർഡ് റൗണ്ടിലെ കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തേർഡ് റൗണ്ടിൽ ഗ്രൂപ്പിൽ തേർഡാണ് ഫിനിഷ് ചെയ്തത്. ഇറാനും ഉസ്ബെക്കിസ്ഥാനുമാണ് 1-2 സ്ഥാനം ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും പിന്നെ വേൾഡ് കപ്പിലേക്ക് ഓൾറെഡി ക്വാളിഫൈ ചെയ്തു. മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത UAEയും നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ഖത്തറും പ്ലേ ഓഫ് റൗണ്ടിലേക്ക് പ്രവേശനം നേടി. അതേപോലെ തന്നെ ഗ്രൂപ്പ് ബിയിൽ എന്തായിരുന്നു സ്ഥിതി? സൗത്ത് കൊറിയയും ജോർദാനും 1-2 സ്ഥാനം ഫിനിഷ് ചെയ്തു, അവർക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ കിട്ടി. ഇറാഖും ഒമാനുമാണ് അതിൽ തേർഡ് ഫോർത്ത് ഉണ്ടായിരുന്നത്. അവർക്ക് എന്താണ് പ്ലേ ഓഫ് റൗണ്ടിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചു. ഗ്രൂപ്പ് സിയിൽ ജപ്പാനും ഓസ്ട്രേലിയയും 1-2 സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു, അവർക്ക് പിന്നെ എന്താണ് ഡയറക്റ്റ് വേൾഡ് കപ്പ് ടിക്കറ്റ് കിട്ടി. മൂന്നാം സ്ഥാനത്ത് സൗദി, നാലാം സ്ഥാനത്ത് ഇന്തോനേഷ്യ. ഇവർ പ്ലേ ഓഫ് റൗണ്ടിലേക്ക് കടന്നു. അപ്പോൾ ഇപ്പോൾ പ്ലേ ഓഫ് റൗണ്ടിൻ്റെ സ്ഥിതി എന്താണ്? പ്ലേ ഓഫ് റൗണ്ട് രണ്ട് ഗ്രൂപ്പുകളാണ്, ഓരോ ഗ്രൂപ്പിലും 3 ടീമുകൾ വീതം. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് എയിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അതായത് UAE, ഖത്തറും ഒമാനും. ഓക്കെ, 3 ഗൾഫ് റീജിയനിലുള്ള രാജ്യങ്ങൾ. ഗ്രൂപ്പ് ബിയിൽ സൗദി അറേബ്യയും ഇറാഖും ഇന്തോനേഷ്യയും. ഓക്കെ, അപ്പോൾ ഇതിൽ ഗ്രൂപ്പ് എയുടെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UAEയും ഖത്തറും ഓരോ മത്സരങ്ങൾ വീതം കളിച്ചു. ഒമാൻ 2 മത്സരങ്ങൾ കളിച്ചു. UAE ഒമാനെതിരെ ജയിച്ചു, ഖത്തർ ഒമാനെതിരെ ജയിച്ചില്ല. അത് സമനിലയാണ് പിരിഞ്ഞത്. 0-0 എന്നുള്ള സ്കോറിലാണ് ആ മത്സരം അവസാനിച്ചത്. UAE എടുത്തൊരു കിടിലൻ കംബാക്ക് വിജയമായിരുന്നു. അത് വലിയ തോതിൽ ഇവിടെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഒമാനെതിരെ ഒമാനാണ് ആദ്യം ഗോളടിക്കുന്നത്. ഖത്തറിൽ വെച്ചിട്ടാണ് ആ മത്സരം നടന്നിട്ടത്. അപ്പോൾ അതിൽ ഒമാൻ ആദ്യം ഗോളടിക്കുന്നു. പിന്നീട് ഈ കോസ്മിൻ ഒലേറോ എന്ന് പറയുന്ന റൊമാനിയൻ ഹെഡ് കോച്ച് UAEയുടെ ചങ്ങായി ഹാഫ് ടൈമിൽ 3 സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ നടത്തി. ആ 3 സബ്സ്റ്റിറ്റ്യൂഷൻസ് വർക്കാന്നാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതൊരു ഇമ്പ്രസീവായിട്ടുള്ള ബ്രേവായിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളും ചങ്ങായി വരുത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല UAEനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ തന്നെ അൽ ഖസാനിക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് UAE. അങ്ങനെ പുള്ളിക്കാരനെ മാറ്റേണ്ട സാഹചര്യമാണ് ഫസ്റ്റ് ഹാഫിൽ തന്നെ. പക്ഷേ സ്റ്റിൽ ചങ്ങായി ഹാഫ് ടൈമിൽ 3 ചേഞ്ചസ് വരുന്നു, മിഡ്ഫീൽഡിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പിന്നെ അതൊക്കെ വർക്കൗട്ട് ആണെന്നാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ഈ ട്രിപ്പിൾ സബ്സ്റ്റിറ്റ്യൂഷൻസിലുള്ള 2 പേരാണ് മത്സരത്തിലെ ഈക്വലൈസർ ഗോളിനും അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തത്, വിന്നിങ് ഗോളിനും അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ UAEയുടെ ഒമാനെതിരെയുള്ള മത്സരത്തിൽ UAEയുടെ ഗോൾ വരുന്നത്, ഈക്വലൈസർ ഗോൾ വരുന്നത് 76-ാമത്തെ മിനിറ്റിലാണ്. മാർക്കസ് മെലനിയാണ് ആ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്, റൈറ്റ് ബാക്കാണ്. അപ്പോൾ ഈ മാർക്കസ് മെലനിയും ബ്രസീലിയൻ ബോണാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ ഒമാനെതിരെ സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ UAE ലൈനപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ അതിൽ Marcus Melani right back, centre ബാക്കുകളായിട്ട് പിമെന്തയും ഒട്ടോണും അതേപോലെ തന്നെ കനേഡയും. അപ്പോൾ ഇതിൽ ഒട്ടോൺ ഐവറി കോസ്റ്റ് ബോണായിട്ടുള്ള ചങ്ങയാണ്, പിമെന്ത അഗെയിൻ ബ്രസീലിയൻ ബോണാണ്, കനേഡയും അതേപോലെ തന്നെ മെലനിയും ഒക്കെ ബ്രസീലിയൻ ബോണായിട്ടുള്ള പ്ലേയേഴ്സാണ്. ഇതിൽ തന്നെ മറ്റൊരു പ്ലെയർ ഇപ്പോൾ നിക്കോളസ് ഹിമിനസ് എന്ന് പറയുന്ന ആ 10 റോളൊക്കെ കളിക്കുന്ന ചങ്ങായി അർജന്റീനിയൻ ബോണായിട്ടുള്ള ആളാണ്. പുള്ളിക്കാരൻ ഈ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഖയോ പുള്ളിക്കാരൻ അഗെയിൻ ബ്രസീലിയൻ ബോണാണ്, ഫാബിയോ ലീമ ബ്രസീലിയൻ ബോണാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് പുറം രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ട് ഇവിടെ സിറ്റിസൺഷിപ്പ് എടുത്തിട്ട് ആ രീതിയിൽ UAEക്ക് വേണ്ടി കളിക്കുന്ന കുറേ പ്ലേയേഴ്സ് എന്നുള്ള കാര്യം ഓർക്കണം. ആ ഡിഫൻസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഫൻസിൽ എല്ലാവരും അവരുടെ ബർത്ത് നേഷൻ UAE അല്ല. പിന്നെ കാളിദീസ പുള്ളിക്കാരനാണ് കീപ്പർ, പുള്ളിക്കാരൻ്റെ ബെസ്റ്റ് ഗെയിം പുറത്തെടുക്കേണ്ടി വരും. പിന്നെ UAEനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിനെതിരെ ഒരു റിസൾട്ട് നേടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ്. അതേപോലെ തന്നെ ഖത്തറിലും അതേ രീതിയിലുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇനി ഈ ഒമാൻ്റെ കോച്ചായിരുന്നു അറിയോ, കാർലോസ് ക്യൂറേഷാണ്. അതായത് ഇറാൻ്റെ കോച്ചായിട്ടുണ്ട് ചങ്ങായി, ഈജിപ്തിൻ്റെ കോച്ചായിട്ടുണ്ട്, പോർച്ചുഗലിൻ്റെ കോച്ചായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ചങ്ങായാണ്. അപ്പോൾ വളരെ ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കുന്ന തരത്തിലുള്ളൊരു കോച്ചാണ്. എന്തായാലും UAEക്ക് കംബാക്ക് വിജയം നേടിയെടുക്കാൻ സാധിച്ചു. രണ്ടാമത്തെ ഗോള്, വിന്നിങ് ഗോള് കായോ ലൂക്കസ് ചങ്ങായിയുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ഗോളാണ് UAEക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ അത് 83-ാമത്തെ മിനിറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ 2 ഗോളുകൾക്കും പിന്നെ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബെഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്ന പ്ലെയേഴ്സാണ്. അപ്പോൾ അതിൽ കനേഡോ അതേപോലെ തന്നെ അലി സാലെ ഇവരാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഈ ഖത്തറിനെതിരെയുള്ള മത്സരത്തിൽ ചങ്ങായി ചേഞ്ചസ് ഹാഫ് ടൈമിൽ വരുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആ രീതിയിൽ ഇപ്പോൾ ഇംപ്രസ് ചെയ്തിട്ടുള്ള ഈ പ്ലെയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുമോ അതോ സെയിം ലൈനപ്പിന് വെച്ച് സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. UAE സമയം രാത്രി 9 മണിക്കാണ് മത്സരമുള്ളത്. ഫാബിയോ ലീമനെ പോലും അവരുടെ ഒരു സ്റ്റാർ പ്ലെയറാണ്, പുള്ളിക്കാരനെ പോലും സബ് ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു റൊമാനിയൻ ഹെഡ് കോച്ചിനുള്ള കാര്യമാണ്. ഈ റൊമാനിയൻ ഹെഡ് കോച്ചിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഈ പിന്നെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെ കുറിച്ച് നല്ല ധാരണയുള്ള ചങ്ങായിയാണ്. കാരണം ഇവിടെ തന്നെ വേറെ ക്ലബ്ബുകളെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്ന ചങ്ങായി. അങ്ങനെയാണ് ആൾക്ക് ഈ നാഷണൽ ടീമിൻ്റെ ജോബ് കിട്ടുന്നത്. ഏപ്രിൽ മാസത്തിലാണ് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ്, ആൾ അൽ അഹ്ലിനെ മാനേജ് ചെയ്തിട്ടുണ്ട്, ഷബാബ് അൽ അഹ്ലിനെ. അതേപോലെ തന്നെ ഷാർജനെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാർജ FC-നെ മാനേജ് ചെയ്തിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ആ ഒരു AFC champions league 2 ചങ്ങായി നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. സൗദിയിൽ അൽ ഹിലാലിനൊക്കെ മാനേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്താവ ബക്കാറസ്റ്റ് മറ്റേ ഒരു ചരിത്ര പ്രാധാന്യമുള്ള റൊമാനിയൻ ക്ലബ്ബാണ്. പുള്ളിക്കാരൻ അവിടെയൊക്കെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, സൗദി അറേബ്യനെ മാനേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഈ റീജിയനെ കുറിച്ച് നല്ല ധാരണ ചങ്ങയാണ്. നേരെ കുറിച്ച് ഖത്തറിൻ്റെ മാനേജർ ആരാ? നമ്മുടെ ലൊപ്പട്ടഹിയാണ്. അപ്പോൾ ലൊപ്പട്ടഹീനെ എല്ലാവർക്കും അറിയാം, മുൻ റയൽ മാഡ്രിഡിൻ്റെയും സ്പെയിനിൻ്റെയൊക്കെ മാനേജറാണ്. അതേപോലെ തന്നെ റീസെൻ്റായിട്ട് പ്രീമിയർ ലീഗിൽ ചങ്ങായി ഉണ്ടായിരുന്നു. ആളിനെ വെസ്റ്റ് ഹാമിൽ നിന്നാണ് ലാസ്റ്റായിട്ട് സാക്ക് ചെയ്തത്. അതിന് മുമ്പ് വൂൾസിലുണ്ടായിരുന്നു. വെസ്റ്റ് ഹാമിൽ സാക്ക് ചെയ്യപ്പെട്ടതിന് ശേഷമാണ് ആൾ ഖത്തറിലേക്ക് വരുന്നത്. മെയ് മാസത്തിലാണ് വരുന്നത്. പക്ഷേ ഖത്തറിൻ്റെ ഫോം ദുരന്തം ഫോമാണ്. അപ്പോൾ ആൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഫോമുല കണ്ടെത്താൻ സാധിച്ചിട്ടില്ല സോഫാർ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ 5 മത്സരങ്ങൾ വിൻലെസ് ആണ്. ഈ ഒമാനെതിരെയുള്ള ആ ഒരു പ്ലേ ഓഫ് മത്സരത്തിലടക്കം അവർക്ക് ജയിക്കാൻ സാധിച്ചില്ല. ഇതിൽ ഫ്രണ്ട്ലീസും കാര്യങ്ങളൊക്കെ പെടും. അവസാനത്തെ 7 മത്സരങ്ങളിൽ ഒരൊറ്റ വിജയം മാത്രമേ ഖത്തർ നേടിയെടുത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവരിയ്ക്കുന്നത്. മാത്രമല്ല UAEക്കെതിരെ കഴിഞ്ഞ 2 മത്സരങ്ങളും, അതായത് ആ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ 2 മത്സരങ്ങളും അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അവസാനമായിട്ട് പിന്നെ ഏഷ്യ കപ്പിലാണ് 4-0 എന്നുള്ള സ്കോറിൽ തന്നെ UAEനെ ഖത്തർ പരാജയപ്പെടുന്നത്. പക്ഷേ അവിടെ നിന്നൊക്കെ ഒരുപാട് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു 2 ടീമുകളും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഈ ഗ്രൂപ്പ് എയിലെ സ്ഥിതി? ഈ ഒരു ക്വാളിഫിക്കേഷനിലെ ഗ്രൂപ്പ് എയിലെ സ്ഥിതി എന്താണ്? UAEനെ സംബന്ധിച്ചിടത്തോളം ഈ ഖത്തറിനെതിരെയുള്ള മത്സരത്തിൽ തോൽക്കാണ്ടിരുന്നാൽ മതി, ജസ്റ്റ് ഒരു ഡ്രോ മതി. ജയമോ ഡ്രോ ആയി കഴിഞ്ഞാൽ UAEക്ക് ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കാം. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം UAEക്കെതിരെ ജയിച്ചേ പറ്റൂ. ജയിച്ചാൽ മാത്രമേ ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. സമനിലയായി കഴിഞ്ഞാൽ അവർ ഗ്രൂപ്പിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്യും. അങ്ങനെ സെക്കൻഡ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അടുത്ത പ്ലേ ഓഫ് റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കും. മൊത്തത്തിൽ എന്താണ്, സ്വപ്നം പൊലിയില്ല, പക്ഷേ എന്താണ് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മത്സരത്തിൽ UAEനെ സംബന്ധിച്ചിടത്തോളം സമനില മതി, തോൽക്കാണ്ടിരുന്നാൽ മതി. പിന്നെ ഒമാനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നേരിയ പ്ലേ ഓഫ് സാധ്യത നിലകൊള്ളുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഖത്തറിനെ UAE 2 ഗോളിന് പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഗോൾ ഡിഫറൻസിൻ്റെ പുറത്ത് ഒമാൻ രണ്ടാം സ്ഥാനത്തേക്ക് വരും. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അടുത്ത പ്ലേ ഓഫ് റൗണ്ടിലേക്ക് കടക്കാം. നമുക്ക് അതാണ് സ്ഥിതി. ഗ്രൂപ്പ് ബിയിലെ സ്ഥിതി എന്താണ്? സൗദി അറേബ്യ 3 പോയിന്റ്സ് ആയിട്ട് ഒന്നാം സ്ഥാനത്തിരിക്കുന്നുണ്ട്. ഇറാഖ് 3 പോയിന്റ്സ് ആയിട്ട് രണ്ടാം സ്ഥാനത്തിരിക്കുന്നുണ്ട്. ഇന്തോനേഷ്യ 2 കളിയും തോറ്റു, അപ്പോൾ അവർ പുറത്തായി. അപ്പോൾ ഇനി സൗദി വേഴ്സസ് ഇറാഖ് മത്സരമാണുള്ളത്. അപ്പോൾ അതിൽ സൗദിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമനില നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കാം. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എന്തായാലും ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ജയിക്കണം സൗദിക്കെതിരെ. അപ്പോൾ മിക്കവാറും സൗദി തന്നെയാണ് അവിടെ ഫേവറേറ്റ്സ് ഉള്ളത്. ഇനിയിപ്പോൾ അവിടെ രണ്ടാം സ്ഥാനത്ത് ആരാണോ ഫിനിഷ് ചെയ്യുന്നത്, ഇപ്പോൾ ഇറാഖാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ ഈ ഗ്രൂപ്പ് എയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവരും ഇറാഖും തമ്മിൽ ഒരു പ്ലേ ഓഫ് മത്സരം ഉണ്ടായിരിക്കും. അതാണ് അടുത്ത റൗണ്ടിൽ. എന്നിട്ടും പ്ലേ ഓഫ് തീരുമോ? ഇല്ല. ഓക്കെ, അതിൽ വിജയിക്കുന്നവർ ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അതായത് ആഫ്രിക്കയിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെന്താണ് കോൺമബോളിൽ നിന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു പിന്നെ ഫെഡറേഷൻ്റെ അവിടെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള ആ ടീമുമായിട്ട് കളിക്കേണ്ടി വരും. ഓക്കെ, സ്വപ്നം പൊലിയില്ല, പക്ഷേ കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇന്ന് UAEനെ സംബന്ധിച്ചോളം ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം do or die മത്സരമാണ്. അതിൽ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം UAE എങ്ങനെയും കടന്നുകൂടണം എന്നാണ് എൻ്റെ ആഗ്രഹമുള്ളത്. കാരണം എന്താണ്, ഞാൻ ഒരു UAE റെസിഡൻ്റാണ് കുറേ നാളായിട്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താണ് എന്തായാലും ഇന്ത്യക്ക് പോയി ഈവൻ അടുത്ത വേൾഡ് കപ്പിലേക്കും ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2034-ലൊക്കെ ആകുമ്പോഴേക്കും എന്താണ് സൗദിയിലെ വേൾഡ് കപ്പ് എന്താണ് 64 ടീമുകളൊക്കെ വെച്ച് നടത്താനുള്ള പരിപാടി ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിൽ സാധ്യത കൂടും ഇന്ത്യനെയൊക്കെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സ്റ്റിൽ അതിലേക്ക് പോലും ചെന്നെത്തണമെങ്കിൽ ഒരുപാട് പണി ഇനി എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും അതായിരിക്കണം ഇനി ലക്ഷ്യമുള്ളത്. അപ്പോൾ എന്തായാലും UAE കടന്നുകൂടണമെന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കില്ല എന്നുള്ളത് കണ്ടറിയാം. ഇന്ന് രാത്രി 9 മണിക്കാണ് മത്സരമുള്ളത്. ഓക്കെ, മറ്റൊരു കാര്യം, ഖത്തറിൻ്റെ കോച്ചായിട്ടുള്ള ലോപ്പറ്റഹി അണ്ടർ മാസീവ് പ്രഷറിലാണ്. അപ്പോൾ ഈ മത്സരം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മിക്കവാറും ചെങ്ങാൻ അവിടെ നിന്ന് സാക്കിയാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ അൽമോയ്സ് അലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിൻ്റെ ഓൾ ടൈം ടോപ്പ് സ്കോററാണ്. ചെങ്ങായിനൊന്നും ഇപ്പോൾ കഴിഞ്ഞ മത്സരം ഒമാനെതിരെ ഒന്നും സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. 57-ാമത്തെ മിനിറ്റിലെങ്ങാനാണ് ചെങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വലിയ തോതിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അൽമോയ്സ് അലിനെ ഈ മത്സരം സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമ്പോൾ അക്രമ ഫിഫ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്, ചെങ്ങായി സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടി വരും. എന്തായാലും UAE സംബന്ധിച്ചിടത്തോളം ഖത്തർ കുറേ ചാൻസുകൾ കിട്ടും. ഖത്തറിനായിരിക്കും പൊസിഷൻ ഡോമിനേറ്റ് ചെയ്യുക, ഖത്തറിനായിരിക്കും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവരാണ് മാസീവ് പ്രഷറുള്ളത്. ഒബ്വിയസ്ലി UAE under പ്രഷറിൽ തന്നെയാണ്, കാരണം കയ്യെത്തും ദൂരത്ത് ആ ക്വാളിഫിക്കേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രഷറിൽ ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് നമുക്ക് അറിയേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ UAE സംബന്ധിച്ചിടത്തോളം ഡ്രോ മതി, പക്ഷേ ഡ്രോക്കായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അവരുടെ നാച്ചുറൽ ഗെയിം കളിക്കണം, പക്ഷേ കൗണ്ടർ അറ്റാക്കിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കണം. ഒരു മിഡ് ബ്ലോക്കൊക്കെ ഇട്ടിട്ട് കാലിദീസ എന്ന് പറഞ്ഞ കീപ്പർക്ക് ഒരുപാട് സേവുകൾ നടത്തേണ്ടി വരും. ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഗെയിം അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. പിന്നെന്താണ്, 0-0 എന്നുള്ള സ്കോറിൽ നിന്ന് കഴിഞ്ഞാൽ ഖത്തർ ഡെസ്പറേറ്റ് ആവും. ഡെസ്പറേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ സ്പേസുകൾ ഇഷ്ടംപോലെ കിട്ടാൻ സാധ്യതയുണ്ട് കൗണ്ടർ അറ്റാക്കിലൂടെ അവരെ ഹേർട്ട് ചെയ്യാനായിട്ട്. അത് തന്നെയായിരിക്കും ഖത്തർ UAEയുടെ പ്ലാൻ ഉണ്ടായിരിക്കുക. അപ്പോൾ കാത്തിരിക്കാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഇനി നമ്മൾ മറ്റൊരു സുന്ദരമായിട്ടുള്ള കഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, കേപ്പ് വെർദെ എന്ന് പറയുന്ന Cabo Verde, Republic of Cabo Verde എന്ന് 2013 മുതൽ അറിയപ്പെടുന്ന ആഫ്രിക്കൻ ഐലൻഡ് രാജ്യം വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത് സംഭവിച്ചിരിക്കുകയാണ്. സുന്ദരമായിട്ടുള്ളൊരു കഥയാണത്. 1975 മാത്രം സ്വാതന്ത്ര്യം നേടിയിട്ടുള്ളൊരു രാജ്യമാണ്. പോർച്ചുഗീസ് കോളനിയായിരുന്നു അവർ. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യം ഇപ്പോൾ ദാ വേൾഡ് കപ്പ് കളിക്കുകയാണ്. കേവലം 5 ലക്ഷത്തി ചില്ലാനം ആളുകൾ മാത്രം വസിക്കുന്ന തരത്തിലുള്ളൊരു കുഞ്ഞു രാജ്യമാണെന്നുള്ള കാര്യം ഓർക്കണം. അതായത് വേൾഡ് കപ്പ് കളിക്കുന്ന, ഫുട്ബോൾ ലോകകപ്പ് കളിക്കുന്ന സെക്കൻഡ് സ്മോളസ്റ്റ് നേഷനായിട്ട് മാറിയിരിക്കുകയാണ് കേപ്പ് വെർദെ. അതായത് പോപ്പുലേഷൻ വൈസാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഐസ്ലാൻഡ് ഇതിനു മുമ്പ് എന്താണ് 4 ലക്ഷത്തിന് ചോടെ പോപ്പുലേഷൻ മാത്രം ഉള്ള രാജ്യമാണല്ലോ ഐസ്ലാൻഡ്. അവർ വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം വേൾഡ് കപ്പ് കളിക്കുന്ന ഏറ്റവും പോപ്പുലേഷൻ കുറഞ്ഞുള്ള രാജ്യമാണ് ഈ ആഫ്രിക്കൻ ഐലൻഡ് രാജ്യം. അപ്പോൾ ഇതൊരു ചരിത്ര നിമിഷമാണ്. മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം നേടി 50 വർഷം ആഘോഷിക്കുന്ന ഒരു വേളയിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു സംഭവം അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് സംഭവമാണത്. ആ യൂണിറ്റിയും സ്ട്രെങ്ത്തും ആ ഒരു അഗൈൻസ്റ്റ് the odds ബാറ്റിൽ ചെയ്യാനുള്ള അവരുടെ ആ ഒരു കഴിവുമൊക്കെ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ ഒരു ക്വാളിഫിക്കേഷൻ യാത്ര അത്ര സുഖമുള്ളൊന്നായിരുന്നില്ല. അവർ ശക്തരായിട്ടുള്ള കാമറൂണൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കാമറൂണായിട്ട് ആദ്യം പരാജയപ്പെട്ടെങ്കിലും പിന്നീട് കാമറൂണെ അവർക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചു. 1-0 വിജയം, അതൊക്കെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ അവരവരുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും അങ്ങനെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ ടിക്കറ്റ് നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ആഫ്രിക്കയിലെ ക്വാളിഫിക്കേഷൻ രീതി എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ രാജ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ 9 ഗ്രൂപ്പുകളുണ്ട് ഈ ഒരു റൗണ്ടിൽ.
അപ്പോൾ ഓരോ ഗ്രൂപ്പിലും 6 ടീമുകളുണ്ടായിരിക്കും. അപ്പോൾ അതിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ, അത് ഹോം ആൻഡ് അവേ മത്സരങ്ങൾ കളിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് direct to World Cup qualification നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് 4 റണ്ണറപ്പ് ടീമുകളെ അവർ ചൂസ് ചെയ്യും. ഈ 9 ഗ്രൂപ്പുകളിൽ നിന്ന് ബെസ്റ്റ് 4 റണ്ണറപ്പ് ടീമുകൾ, എന്നിട്ട് അവർ തമ്മിൽ കളിച്ചിട്ട് അതിലുള്ള വിജയി ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് കളിക്കാൻ യോഗ്യത നേടും. അതാണ് സ്ഥിതിയുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് 10 ടീമുകൾ വരാനുള്ള സാധ്യതയുണ്ട്. 9 ടീമുകൾ എന്തായാലും ഉണ്ടായിരിക്കും വേൾഡ് കപ്പിൽ ആഫ്രിക്കയിൽ നിന്ന്. അപ്പോൾ അതിലൊരു ടീമാണ് ഈ കുഞ്ഞൻ ഐലൻഡ് രാജ്യം. ഇനി ഇതിൽ എന്താണ് അവരുടെ ചില സംഭവങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അവരിപ്പോൾ എസ്വത്തീനി എന്ന് പറയുന്ന രാജ്യത്തെയാണ് 3-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് പരിപാടി ഉറപ്പിച്ചത്. കോച്ച് പെഡ്രോ ബ്രിറ്റോ അല്ലെങ്കിൽ ബുബിസ്റ്റ എന്നാണ് ചങ്ങായിനെ വിളിക്കുക, അറിയപ്പെടുക. ചങ്ങായിയുടെ ടീം 5 മാച്ച് വിന്നിങ് റണ്ണും പരിപാടികളൊക്കെ നടത്തിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെന്താണ്, ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ഗോളടിച്ചുള്ള ഡൈലൻ ലിവ്രമെൻറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെരിയായിൽ കളിക്കുന്ന ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ഹെലാസ് വെറോനയുടെ പ്ലെയറാണ്. പക്ഷേ ആൾ കാസാപ്പിയ എന്ന് പറയുന്ന പോർച്ചുഗീസ് ക്ലബ്ബിന് വേണ്ടിയിട്ടാണ് അവിടെ ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബില്ലി സെമൈഡോ സൈപ്രസിലാണ് ഫുട്ബോൾ കളിക്കുന്നത് ഒമോനിയയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ വെറ്ററൻ സ്റ്റോപ്പിറ എന്ന് പറയുന്ന ഡിഫൻഡർ ആൾ പോർച്ചുഗൽ സെക്കൻഡ് ഡിവിഷനാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള സംഭവം. ഇതിൽ തന്നെ മറ്റൊരു സുന്ദരമായിട്ടുള്ള കഥ, ലിങ്ക്ഡിൻ വഴി പിന്നെ ഷാമറോക്ക് റോവേഴ്സ് എന്ന് പറയുന്ന ഐറിഷ് ടീമിൻ്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള റോബർട്ടോ പീക്കോ ലോപ്പസ് എന്ന് പറയുന്ന ചെങ്ങായിനെ അവർ റിക്രൂട്ട് ചെയ്തു രാജ്യത്തിന് വേണ്ടി കളിക്കാനായിട്ട്. അതായത് ഈ ചെങ്ങായി ലിങ്ക്ഡിനിലൊരു അക്കൗണ്ടൊക്കെ മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഈ കേപ്പ് വെർദെയുടെ കോച്ച് ചെങ്ങായിക്ക് ലിങ്ക്ഡിനിൽ മെസ്സേജ് അയച്ചു, കളിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിൽ. പോർച്ചുഗീസിലാണ് ആദ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പുള്ളിക്കാരൻ മനസ്സിലായില്ല. അങ്ങനെ പിന്നീട് അവിടുന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും മെസ്സേജ് വരുന്നു, അത് ഇംഗ്ലീഷിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ രണ്ടാമത് കണ്ടപ്പോൾ പുള്ളിക്കാരൻ എന്തായാലും അത് ഇഗ്നോർ ചെയ്തില്ല. പുള്ളിക്കാരൻ മനസ്സിലായി ഇത്തരത്തിലൊരു ഇൻവിറ്റേഷൻ ആണെന്നുള്ളത്. ആളെ സംബന്ധിച്ചിടത്തോളം ഡബ്ലിനിൽ ജനിച്ചുള്ള ആളാണ്. ആളുടെ അച്ഛൻ ഈ കേപ്പ് വെർദെക്കാരനാണ്, അമ്മ ഐറിഷുകാരിയാണ്. അപ്പോൾ എന്താണ്, ആൾ അയർലാൻഡിന് വേണ്ടി കളിക്കുമെന്ന രീതിയിലൊക്കെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. മാത്രമല്ല അവർക്ക് വേണ്ടിയിട്ട് യൂത്ത് ലെവലിലൊക്കെ റെപ്രസെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രീതിയിലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ആൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്താണ്, രാജ്യത്തിന് വേണ്ടി കളിക്കാൻ അവസരം കിട്ടുകയും വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുന്നതിലൊരു പങ്ക് വഹിക്കാനും ചങ്ങായിക്ക് സാധിച്ചിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് കഥകളാണ് അതൊക്കെ. അപ്പോൾ ലിങ്ക്ഡിന് അതിലൊരു <laughs> എന്താണ് ഒരു പാർട്ട് പ്ലേ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ലിങ്ക്ഡിൻ വഴിയാണ് അത് സംഭവിച്ചത്. വേറെ കമ്മ്യൂണിക്കേഷൻ മാർഗ്ഗങ്ങളൊന്നും ഇല്ലേ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ എനിക്കറിയില്ല. ഇങ്ങനെയാണ് സംഭവിച്ചത്. അതാണ് പിന്നെ ഒരു കഥയുള്ളത്. ബ്ലൂ ഷാർക്സ് എന്നാണ് അവരെ വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും ബ്ലൂ ഷാർക്സ് വേൾഡ് കപ്പിൽ കളിക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഈ ആഫ്രിക്കയിലെ സംഭവം നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഗ്രൂപ്പ് ഡിയിലാണ് കേപ്പ് വെർദെ ഉണ്ടായിരുന്നത്. അവർ 10 കളിയിൽ നിന്ന് 23 പോയിൻറ്റ്സ് നേടിയെടുത്തു. ആകെ ഒറ്റ മത്സരം മാത്രം പരാജയപ്പെട്ടു, ആ കാമറൂണിനെതിരെയുള്ള പരാജയമാണ്. 7 വിജയങ്ങൾ. പിന്നെ അവസാനത്തെ 5 മത്സരങ്ങളിൽ എന്താണ് 4 വിജയങ്ങൾ, ഒരു പിന്നെ സമനില ഇതാണ് ഉണ്ടായിരുന്നത്. ലിബിയക്കെതിരെയായിരുന്നു സമനില ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ കാമറൂണാണ് രണ്ടാം സ്ഥാനത്തിരിക്കുന്നത്, ശക്തരാണ്. അപ്പോൾ കാമറൂൺ പ്രതീക്ഷിക്കുന്നുണ്ടാവുക ബെസ്റ്റ് 4 റണ്ണറപ്പുകളിൽ അവർ പെടുമെന്നുള്ളതായിരിക്കും. എന്തായാലും അതിലവർ പെടുമോ ഇല്ലയോ എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ കുറച്ച് കാലം കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തൊക്കെ ഓൾറെഡി ക്വാളിഫൈ ചെയ്തു. പിന്നെ എന്താണ് അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഉറപ്പിച്ചിട്ടുള്ള വേറെയും രാജ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അൾജീരിയ, അതേപോലെ തന്നെ ടുണീഷ്യ, ഗാന, അവരൊക്കെ ഓൾറെഡി ക്വാളിഫിക്കേഷൻ ഉറപ്പിച്ചു. ഗാബോൺ ക്വാളിഫിക്കേഷൻ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്. ഓരോ പിന്നെ കോൺഫെഡറേഷനെ കുറിച്ച് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ നമുക്ക് കാണാം. Good bye.